നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Nassr ഇൻ്റെ പ്രീ സീസൺ വിവരങ്ങൾ നമ്മളൊന്ന് പങ്കുവെക്കുകയാണ്. Al Nassr ഇൻ്റെ ക്യാമ്പ് ഇപ്പോൾ ഓസ്ട്രേലിയയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. Cristiano എന്ന് ക്യാമ്പിൽ ചേരും എന്നൊരു സുഹൃത്തിൻ്റെ ചോദ്യം നമ്മുടെ കമൻറ്റ് ബോക്സിലുണ്ടായിരുന്നു. അതുപോലെ പല സുഹൃത്തുക്കളും ചോദിക്കുന്നുണ്ട് Cristiano യുടെ കാര്യം എന്താണ്, അതുപോലെ ചില ട്രാൻസ്ഫറുകൾ, ഇപ്പോൾ ലപ്പോർട്ട് പുറത്തു പോകുന്നു, ഐമറിക് ലപ്പോർട്ട് പുറത്തു പോകുന്നെന്ന് കേൾക്കുന്നു, എന്തായി, ഒട്ടാവിയോയുടെ കാര്യം എന്താണ്, ഇങ്ങനെയുള്ള വിവരങ്ങൾ. അതോടൊപ്പം തന്നെ ആരോടൊക്കെയാണ് പ്രീ സീസണിൽ കളിക്കാൻ സാധ്യത. അപ്പോൾ അൽ റിയാദ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Jorge Jesus ഗ്രീൻ ലൈറ്റ് കൊടുത്തിരിക്കുന്നു ഫ്രണ്ട്ലി മാച്ചുകൾക്ക്. അഞ്ച് ക്ലബ്ബുകൾ അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് വെച്ചപ്പോൾ നാല് ക്ലബ്ബുകളുമായിട്ട് മത്സരം നടത്താൻ അദ്ദേഹം ഗ്രീൻ ലൈറ്റ് കൊടുത്തിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം അപ്രൂവ് ചെയ്തിട്ടുള്ള ഓപ്പണൻസ് എന്ന് പറയുന്നത് യൂറോപ്യൻ ഓപ്പണൻസ് ആണ്. ടി എസ് വി സെൻ യൊഹാനൻ, ഇത് ഓസ്ട്രിയൻ ക്ലബ്ബാണ്. കൂടാതെ ടൊലൂസെ, ഫ്രഞ്ച് ക്ലബ്ബ് ടൊലൂസെ, പിന്നെ ഇംഗ്ലീഷ് ക്ലബ്ബ് ഷെഫീൽഡ് യുണൈറ്റഡ്, അതോടൊപ്പം തന്നെ സ്പാനിഷ് ക്ലബ്ബ് അൽമേരിയ. ഈ ക്ലബ്ബുകൾക്കെതിരെയാണ് ഫ്രണ്ട്ലി മത്സരങ്ങൾ കളിക്കാൻ അദ്ദേഹം ഇപ്പോൾ അപ്രൂവൽ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, മുഹമ്മദ് സിമാക്കൻ ടീമിനോടൊപ്പം ചേരുകയും അദ്ദേഹം സ്റ്റാഫിനെ ഇൻഫോം ചെയ്തിരിക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം ഫിസിക്കലി ആൻഡ് ടെക്നിക്കലി റെഡിയാണ് എന്നാണ് അദ്ദേഹം ഇൻഫോം ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ത്രൂ ഔട്ട് the break അദ്ദേഹം ട്രെയിനിങ് തുടർന്നു കൊണ്ടേയിരുന്നു. അതിൻ്റെ ഒരു ഫലമായിട്ടാണ് അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, Cristiano എന്ന് വരും, Cristiano എന്ന് വരും എന്നുള്ളതിൻ്റെ ഉത്തരം വെള്ളിയാഴ്ച അദ്ദേഹം ഓസ്ട്രേലിയ തൻ്റെ ടീംമേറ്റ്സിനോടൊപ്പം ജോയിൻ ചെയ്യും എന്നാണ് ലഭ്യമായിട്ടുള്ള വിവരം. പിന്നെ ഐമറിക് ലാപ്പോർട്ടിൻ്റെ കാര്യമാണ്. ഐമറിക് ലാപ്പോർട്ട് ക്ലബ്ബ് വിട്ടു പോകാൻ ആഗ്രഹിക്കുന്നു. ഹോർഗെ ഹീസസിൻ്റെ പ്ലാനിൽ അദ്ദേഹമില്ല. അദ്ദേഹം സ്പാനിഷ് ക്ലബ്ബ് അത്ലറ്റിക് ക്ലബ് ബിൽബാവോയിലേക്ക് തന്നെ മടങ്ങി പോകാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു വിവരം നിക്കോ റോഡ്രിഗസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച്, അതായത് എൽ ചിരിങ്കിറ്റോ ടി വിയുടെ റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Athletic Club and Aymeric Laporte have made significant progress progress in recent hours. Aymeric closer than ever to return into Athletic Club. So ചർച്ചയിൽ നല്ല പുരോഗമനം ഉണ്ടായിട്ടുണ്ട്. മറ്റ് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹം ഇപ്പോൾ അത്ലറ്റിക്കിലേക്ക് അത്ലറ്റിക് ക്ലബിലേക്ക് മടങ്ങിയെത്താനുള്ള സാധ്യത വർദ്ധിച്ചിട്ടുണ്ട്. ഒട്ടാവിയോയുടെ കാര്യത്തിലും അദ്ദേഹം ക്ലബിൽ നിന്ന് പുറത്തേക്ക് പോകും എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.